ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല Malikappuram Melsanthi. ലളിതാ സഹസ്രനാമത്തിലെ നൂറ്റി എൺപത്തി മൂന്ന് നാമങ്ങളുടെ അർത്ഥമാണ് നമ്മൾ അനുസ്മരിച്ചത്. ഇനി നൂറ്റി എൺപത്തി നാലാമത്തെ നാമം ഓം നിസ്തുലായൈ നമ. തനിക്ക് തുല്യമായി മറ്റ് യാതൊന്നും ഇല്ലാത്തവൾ എന്നാണ്. തുല എന്ന് പറഞ്ഞാൽ സദൃശ്യമാണ്. അപ്പോൾ സദൃശ്യവസ്തു തുല്യത, ദേവി അനുപമയും അതുല്യയുമാണ് എന്നാണ്. അപ്പോൾ സദൃശ്യമായോ തുല്യമായോ ഉപരിയായോ മറ്റൊന്നില്ലാത്ത വിധം സർവോത്കൃഷ്ടയാണ് ദേവി എന്നീ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാവണു. അപ്പോൾ ഏകവും അദ്വിതീയവുമാണ് ബ്രഹ്മം എന്ന് നമുക്കറിയാം അല്ലേ? ആ ബ്രഹ്മം തന്നെയാണ് ദേവി. വസ്തു ഒന്നേ ഉള്ളൂ എങ്കിലും അതിന് ഉപമാന വസ്തു വേറെയില്ല എന്നും ഒരു വ്യാഖ്യാനം നമുക്ക് കാണാറുണ്ട്. അപ്പോൾ കാരണവും ഉപായവും ഇല്ലാത്തവൾ എന്ന് ഈ നാമത്തിന് നമുക്ക് അർത്ഥമായിട്ട് എടുക്കാം. ഇനി നൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം ഓം നീലചുകുരായൈ നമ. നീലിമയാർന്ന ചിഗുരഭാരത്തോടു കൂടിയവൾ എന്നാണ്. ചിഗുരം എന്ന് പറഞ്ഞാൽ മുടിയാണ്. അപ്പോൾ സമർത്ഥമായിട്ട് ചുരുണ്ട് നീണ്ട് തഴച്ച മുടിയാണ് ദേവിക്ക് ഉള്ളത് എന്നാണ്. ആ ദേവിയുടെ തലമുടിയുടെ ഭംഗിയെയാണ് അതിലൂടെ ആ നാമത്തിലൂടെ കാണിക്കുന്നത്. ഇനി നൂറ്റി എൺപത്തി ആറാമത്തെ നാമം ഓം നിരപായായൈ നമ. ഒരു അപായവും ഏൽക്കാത്തവൾ എന്നാണ്. അപ്പോൾ ഒന്നിൽ ഒന്ന് ഒന്നിൽ നിന്നും വേർപെട്ടു പോകുന്നതാണ് അപായം ഇല്ലേ? അപ്പോൾ സർവഗതയും സർവന്തര്യാമിയുമായ ദേവി എന്തിൽ നിന്ന് വേർപെടാനാണ് എന്ന് നമുക്ക് സംശയം തോന്നാനില്ലേ? ഒന്നിൽ നിന്നും വേർപെടാനില്ല എന്നുള്ളതാണ്. മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ എന്നാണ് ഭഗവത് വാണി തന്നെ. ഇനി നൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം ഓം നിരത്യയായൈ നമ. അതിക്രമിക്കാൻ പറ്റാത്തവൾ എന്നാണ്. അപ്പോൾ അത്യയം എന്ന് പറഞ്ഞാൽ നാശം എന്ന ഒരർത്ഥമുണ്ട്. അപ്പോൾ അവിടെ അനശ്വരത എന്നുള്ള ഒരു അർത്ഥം കൂടി നമുക്ക് വേണമെങ്കിൽ എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ദേവിയെ കടന്നു നിൽക്കുന്നില്ല എന്നും ഈ നാമം വ്യാഖ്യാനിക്കണു. അപ്പോൾ ഭക്തന്മാർക്ക് നേരിടാവുന്ന വിപത്തുക്കളെ അപ്പോഴപ്പോൾ ഒഴിവാക്കുന്നവളെന്നും ഈ നാമത്തിന് അർത്ഥമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നിരത്യയ എന്നുള്ള പദത്തിന് അങ്ങനെയും ഒരു വ്യാഖ്യാനം നമുക്ക് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിക്രമിക്കപ്പെടാത്തവൾ എന്നതുപോലെ തന്നെ അതിക്രമിച്ച് കടക്കാത്തവൾ എന്ന് നമുക്ക് പറയാം. അപ്പോൾ മൂലപ്രകൃതിയായി നിന്ന് സകല ചരാചരത്തെയും സൃഷ്ടിച്ച് അവയ്ക്ക് ആവശ്യം വേണ്ടതായിട്ടുള്ള പരിരക്ഷകൾക്കായി സ്വയം ഏർപ്പെടുത്തിയിട്ടുള്ള നിയമങ്ങളെയും നിയമപാലകരെയും സ്വയം ശക്തയാണെന്ന് വെച്ച് മറികടക്കാത്തവളാണ് ദേവി എന്ന് താല്പര്യം.
അപ്പോൾ പ്രകൃതിയുടെ കലവറയിൽ ഈശ്വരൻ പോലും കരുതലോടുകൂടി മാത്രമേ പെരുമാറാറുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത്യയം എന്നുള്ള പദത്തിന് അതിക്രമം, ശിക്ഷ, വിനാശം, ശോഷണം അങ്ങനെയൊക്കെയുള്ള ഒരർത്ഥമുണ്ട്. അപ്പോൾ ഇവയൊന്നും ഏശാത്തവളാണ് ദേവി എന്ന് നമുക്ക് മനസ്സിലാവണു. ഈ നൂറ്റി എൺപത്തി എട്ടാമത്തെ നാമം ഓം ദുർലഭായേ നമ. വളരെ ക്ലേശിച്ച് മാത്രം ലഭിക്കപ്പെടുന്നവൾ എന്നാണ്. ദുഃഖേന ലബ്ധും ശക്യ ദുർലഭ എന്നാണ് പ്രമാണം. അപ്പൊ സകലർക്കും പ്രാപ്തിയല്ലാത്തവളാണ് ദേവി എന്നുള്ളതാണ്. നിഷ്കളങ്ക ഹൃദയമുള്ളവർക്ക് മാത്രം നേടുവാൻ കഴിയുന്നവളാണ് ദേവി എന്നാണ്. അപ്പോൾ മനഃശക്തി കൂടാതെ ഈശ്വരനെ പ്രാപിക്കാൻ കഴിയുകയില്ല എന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ നാമം ഓം ദുർഗമായൈ നമ. ആരുടെ അടുത്തെത്താനാണോ നന്നേ പ്രയാസപ്പെടേണ്ടത് ആ ദേവി എന്നാണ് ആ നാമത്തിനർത്ഥം. അപ്പൊ യോഗിമാർക്ക് പോലും ദേവിയെ അത്ര എളുപ്പത്തിൽ പ്രാപിക്കാനാവില്ല എന്നാണ്. അപ്പോൾ ഈ നാമത്തെ മുൻ നാമത്തോട് ചേർത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുർഗമ എന്ന് ഒന്ന് പദം പിരിച്ചു നോക്കാം. അപ്പോൾ അനായാസം പ്രാപിക്കാൻ കഴിയുന്നവൾ എന്നുള്ളൊരർത്ഥം കിട്ടും അല്ലേ? അപ്പോൾ ദേവി അതുർഗമയാകുന്നത് നിഷ്കളങ്ക ഭക്തിയുടെ മുമ്പിലാണ് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേവിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തതായി അല്ലെങ്കിൽ ദേവിക്ക് പ്രതിബന്ധം സൃഷ്ടിക്കത്തക്കതായി യാതൊന്നും തന്നെ ഇല്ല എന്ന് ഈ പദത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. ഇനി നൂറ്റി തൊണ്ണൂറാമത്തെ നാമാണ് ഓം ദുർഗായൈ നമ എന്ന് പറഞ്ഞാൽ ദുർഗാദേവി. ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് ദുർഗ എന്നുള്ള പേര്. ഒൻപത് വയസ്സുള്ള കന്യകയ്ക്കും ദുർഗ എന്ന പേരുണ്ട് എന്നാണ്. അപ്പൊ ദേവന്മാരുടെ ഭയത്തെ ത്രാണനം ചെയ്തവൾ ദുർഗ. ദുർഗമൻ എന്ന മഹാസുരനെ വധിച്ചതുകൊണ്ട് ദേവിക്ക് ദുർഗ എന്ന പേര് പ്രസിദ്ധമായി എന്ന് മാർക്കണ്ഡേയ പുരാണത്തിൽ ദേവി തന്നെ പറയുന്നുണ്ട് അല്ലേ? തത്രൈവ ച വദിഷ്യാമി ദുർഗമാഖ്യം മഹാസുരം ഭീമാദേവേതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി എന്നാണ് ആ ദേവി മാർക്കണ്ഡേയ പുരാണത്തിൽ പറയണത്. അപ്പൊ ദുർഗമൻ എന്ന പദം ചിന്താർഹമാണ് അല്ലേ? ദുഷ്ടമാർഗങ്ങളിൽ സഞ്ചരിക്കുന്നവൻ, ദുർമാർഗങ്ങൾ തേടി അലയുന്ന മനസ്സുപോലെ ഒരു മഹാസുരൻ വേറെ ആരാ ഉള്ളത് അല്ലേ? ആ അസുരനെ വധിച്ച മന്ത്രശക്തിയാണ് ദുർഗ. അപ്പൊ മനസ്സിനെ ദുർബലിയാന ആസക്തികളിൽ നിന്നും പിന്തിരിപ്പിച്ച് സന്മാർഗനിഷ്ഠയിൽ ഉറപ്പിക്കുന്നവളാണ് ദുർഗ എന്ന് ഇതിനൊരർത്ഥം എടുക്കാം. അപ്പൊ അതാണ് ദുർഗാപൂജയുടെയൊക്കെ മഹത്വവും. അപ്പൊ ആചാര്യൻ ഭാസ്കരായ അദ്ദേഹത്തിന്റെ ഭാഷ്യത്തിൽ ഇതിനെപ്പറ്റി തുടർന്ന് വിവരിക്കണേത് സുബലാതിഭയേ ദുർഗേ താരിതാ രിപുസങ്കടേ ദേവ ശക്രദായേ യേന തേന ദുർഗ പ്രകീർത്തിത എന്നാണ്. അപ്പോൾ വാരണാസിയിൽ സുബാഹു എന്ന് പറയുന്ന രാജാവ് പ്രതിഷ്ഠിച്ച ദേവി ദുർഗ എന്ന പേരിൽ അറിയപ്പെടണമെന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ സുബാഹുവിന് ദേവി പ്രത്യക്ഷയായി വരദാനം അരുളിയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കണമുണ്ട്. എങ്ങനെ? നഗരേ അത്ര ത്വയാ മാതാ സ്ഥാതവ്യം സർവദാ ശിവേ ദുർഗാദേവേതി നാംനാ വൈ ത്വം ശക്തിരിഹ സംസ്ഥിത. സംസാര സമുദ്രം തരണം ചെയ്യാൻ സഹായിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിലും ദുർഗാശബ്ദം പ്രസിദ്ധമാണ് എന്നുള്ളതാണ്. ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം ഓം ദുഃഖഹന്ത്രിയൈ നമഃ. ദുഃഖത്തെ നിഹനിക്കുന്നവൾ എന്നാണ്. ദുഷ്ടമായ ഖം ദുഃഖം എന്നാണ്. അപ്പോൾ ഖം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയാണ്. അപ്പോൾ സുഖവും ദുഃഖവും ആത്മാവിൻ്റേതല്ലെന്ന് സ്പഷ്ടമായിട്ട് നമുക്ക് മനസ്സിലാവണു. അപ്പോൾ രണ്ടും ഇന്ദ്രിയനിഷ്ഠവുമാണ്. അപ്പോൾ മനഃഷഷ്ടാൻ ഇന്ദ്രിയാണി എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ മനസ്സും ഇന്ദ്രിയമാണെന്ന് പ്രബലമായിട്ടുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ മനോനിഷ്ഠയാണ് സുഖവും ദുഃഖവും. മനസ്സിലെ വെല്ലാൻ കഴിഞ്ഞാൽ പിന്നെ ദുഃഖമില്ല എന്നുള്ളതാണ്. ദുഃഖം എന്ന് പറയുന്നത് സംസാര ദുഃഖം തന്നെയാണ് എന്നുള്ളതാണ്. ഇനി നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം ഓം സുഖപ്രദായൈ നമ. സുഖത്തെ നൽകുന്നവൾ എന്നാണ്. ഇഹ പരലോക ഇഹ പരലോക സുഖങ്ങളും ആത്യന്തികമായിട്ടുള്ള നിർവാണ സുഖവും പ്രദാനം ചെയ്യുന്നവൾ എന്ന് നമുക്ക് നാമത്തിന് അർത്ഥ അർത്ഥം എടുക്കാവുന്നതാണ്. അപ്പോൾ രസാഖ്യേ രസാഖ്യേവായം ലബ്ധ്വാ ആനന്ദീ ഭവതി എന്ന് തൈത്തിരീയോപനിഷത്തിൽ പറയുന്നുണ്ട്. ആ രസം തന്നെയാണ് ഇവിടെ സുഖം. രസോ വൈ സ എന്നും ശ്രുതിപ്രമാണമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അനുപമമായിട്ടുള്ള ആനന്ദമാണ് രസം. ദേവി ആനന്ദസ്വരൂപിണിയാണ് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? നമ്മളെ പ്രസവിച്ച നമ്മുടെ ആത്മ ഈ ജന്മത്തിലെ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടതുപോലെ ചെയ്തു തരും അല്ലേ? അതും ഇന്ന് അപൂർവമാണ് എങ്കിലും എന്നാൽ നമ്മുടെ എല്ലാ ജന്മത്തിലും ആനന്ദം അനുഭവിക്കത്തക്ക രീതിയിൽ നമ്മളെ നയിക്കുക എന്നതാണ് അമ്മയുടെ ഉദ്ദേശം എന്നുള്ളതും നമ്മൾ ഇവിടെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമം ഓം ദുഷ്ടദൂരായൈ നമ. ദുഷ്ടന്മാർക്ക് പാ അതായത് പാപാചരന്മാർക്ക് അടുത്തുകൂടാൻ പറ്റാത്തവൾ എന്നാണ്. ദേവിയെ ദ്വേഷിക്കുന്നതും അവമാനിക്കുന്നതും ഒരുവനിലെ ദുഷ്കൃതത്തിൻ്റെ ഫലമായിട്ടാണ്. അപ്പം അവരിൽ നിന്നും ദേവിയല്ല അകന്നു നിൽക്കുന്നത്, മറിച്ച് അവർ ദേവിയിൽ നിന്നും അകന്നു പോകുന്നു എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അപ്പം മഞ്ഞുകാലത്തെ തണുപ്പിൽ നിന്ന് നമ്മൾ രക്ഷ നേടാനായിട്ട് കരിയില കൂട്ടി തീയിട്ട് ചുറ്റും ഇരിക്കാറിൽ ഇരുന്ന് തീ കായാറില്ലേ? അപ്പം ആ തീയോട് അടുത്തിരിക്കുന്നവൻ മഞ്ഞിൻ്റെ തണുപ്പറിയുന്നില്ല എന്നുള്ളതാണ്. അകലെ ഇരിക്കുന്നവൻ കോച്ചി വിറയ്ക്കണമുണ്ട് അല്ലേ? അത് തീയിൻ്റെ കുറ്റമല്ല, തീയോട് അടുത്തിരിക്കാത്തതിൻ്റെ കുറ്റമാണ് എന്നുള്ളത് പോലെ തന്നെയാണ് ഈ നാമത്തിലൂടെ നമുക്ക് വെളിവായി കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സാത്വിക പ്രകൃതികൾ ദേവിയോട് കൂടുതൽ അടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദിവ്യാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. ഭക്തരക്ഷണത്തിനായിട്ട് ദുഷ്ടരെ അകന്ന് അവൾ എന്നും ഈ നാമത്തിന് ഒരർത്ഥമുണ്ട് എന്നുള്ളതാണ്. ഇനി നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമം ഓം ദുരാചാര ശമന്യേ നമ. ദുരാചാരങ്ങളെ ശമിപ്പിക്കുന്നവൾ എന്നാണ്. വേദവിരുദ്ധങ്ങളായ ആചാരങ്ങളെയാണ് ദുരാചാരം എന്ന് പറയാറുള്ളത് അല്ലേ? അപ്പൊ തജ്ജന്യമായിട്ടുള്ള പാപത്തെയും അകറ്റുന്നവളാണ് ദേവി എന്നാണ്. അപ്പോൾ സമൂഹഭദ്രതയ്ക്ക് സൃഷ്ടിക്കപ്പെടുന്ന സദാചാരങ്ങൾ കാലപ്പഴക്കം കൊണ്ടും മനുഷ്യനിലെ സഹജമായിട്ടുള്ള സ്വാർത്ഥത കൊണ്ടും കെട്ടുപോകാറുണ്ട് അല്ലേ? അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ദേവി തന്നെ അവതരിച്ച് ആ കെടുതികളെയെല്ലാം ഉന്മൂലനം ചെയ്യുകയും ഉചിത ആചാരങ്ങളെ പുനരാവിഷ്കരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഗീതയിൽ ഭഗവാനും പറയുന്നത് അല്ലേ? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്നുള്ള ഗീതാവാക്യം. ഇനി നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം ഓം ദോഷവർജിതായൈ നമ. ദോഷങ്ങളെ വർജിക്കുന്നവൾ എന്നാണ് നാമത്തിനർത്ഥം. ഇപ്പൊ രാഗദ്വേഷങ്ങളാണ് ഇവിടെ രോ ദോഷങ്ങളായിട്ട് പറയുന്നത് അല്ലേ? അപ്പൊ ഈ ദോഷങ്ങളിൽ നിന്നാണ് സാമൂഹികമായിട്ടുള്ള സകല ആപത്തുകളും തളച്ചു വളരുന്നത് എന്ന് നമുക്കറിയാം ഇല്ലേ? ഇപ്പൊ നമ്മളറിയാതെ കടന്നു പിടിക്കുന്ന പിടിച്ച ഒരു പാമ്പിനെ വലിച്ചെറിയുന്നത് പോലെ വേണം ദുർഗുണങ്ങളെ കൈവിടാൻ എന്നാണ്. അപ്പൊ ഭക്തന്മാരിൽ പോലും അവരറിയാതെ എന്തെന്ത് സങ്കുചിത വിചാരങ്ങൾ പതിയിരിക്കുന്നുണ്ടെങ്കിലും അത് സ്വയം അറിഞ്ഞകറ്റാൻ ദോഷവർജിതയായ ദേവിയുടെ സാമീപ്യം സഹായകരമാകുന്നു എന്നാണ് ഈ നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം ഓം സർവജ്ഞായൈ നമ. ഏതൊന്നറിഞ്ഞാൽ എല്ലാം അറിഞ്ഞതായി തീരുമോ ആ അറിവുള്ളവൾ എന്നാണ്. അപ്പൊ ഏത് വിജ്ഞാനിക്കും അദ്ദേഹത്തിൻ്റെ അറിവ് ഭാഗികമായിരിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ദേവിയുടെ കൃപാകടാക്ഷം എത്രത്തോളമുണ്ടോ അറിവും അത്രത്തോളം മാത്രം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ സകല ചരാചരങ്ങളെയും അന്തര്യാമിയായ ദേവിക്ക് ഓരോന്നിൻ്റെയും ഗതി വിഗതികൾ സുവ്യക്തമായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. എല്ലാം അറിയുന്ന ദേവിയിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കാതിരിക്കലാണ് ഭക്തൻ്റെ കർത്തവ്യമെന്നും നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുക. ഇനി നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം ഓം സാന്ദ്രകരുണായൈ നമ. ഇടതടവില്ലാത്ത കരുണയോട് കൂടിയവൾ എന്നാണ്. ആരിലും എപ്പോഴും കാരുണ്യം ചൊരിയുന്നവളാണ് ദേവി എന്നാണ്. അപ്പം ആയിരമായിരം ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ വേദികളിൽ ഒരാളെപ്പോലും ഒഴിച്ചു മാറ്റാത്ത കാരുണ്യശാലിനിയായ അമ്മയാണ്, അല്ലെങ്കിൽ സാന്ദ്രകരുണയായ അമ്മയാണ് ദേവി എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇനി നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം സമാനാധികവർജിതായൈ നമ. തനിക്ക് തുല്യമോ തനിക്കതീതമോ മറ്റ് യാതൊന്നുമില്ലാത്തവളാണ് ദേവി എന്നാണ്. ന തത് സമശ്ചാപ്യാധികശ്ച ദൃശ്യതേ എന്നാണ് ശ്രുതിവചനം തന്നെ. ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം ഓം സർവശക്തിമയ്യൈ നമ. എല്ലാ ദൈവീക ശക്തികളും ഉള്ളവളാണ് ദേവി എന്നാണ്. അപ്പോൾ ഈ നാമം മുതൽ ദേവിയുടെ സഗുണസ്വരൂപ വർണ്ണനയാണ് പറയുന്നത്. സർവ്വദേവതകളുടെയും ശക്തി ഏകീകരിച്ച ശക്തിശാലിനിയാണ് ദേവി എന്ന് ഭാസ്കരരായർ പറയുന്നുണ്ട്. മഹാലക്ഷ്മീരഹം ശക്ര പുനഃസ്വയംഭുവേന്ദരേ ഹിതായ സർവദേവാനാം ജാത മഹിഷമർദിനി മദീയ ശക്തിലേശായേ തത്വദേവ ശരീരക സ്വയംഭൂതേ മാം മാമാഭുവൻ രൂപം പരമശോഭനം എന്നാണ് അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രകൃതിയിൽ കാണപ്പെടുന്ന സകല ശക്തിസ്ഫുരണങ്ങളും ദേവിയുടെ ശക്തിലേശമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? മാർക്കണ്ഡേയ പുരാണത്തിലും അദ്ദേഹവും ഇത് തന്നെയാണ് പറയുന്നത്. പദാർത്ഥങ്ങൾക്ക് ഏതേത് ശക്തികളുണ്ടോ അതെല്ലാം ദേവി തന്നെ എന്ന് വിജ്ഞന്മാർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. പരാസ്യ ശക്തിർ വിധൈവ ശ്രൂയതേ എന്ന് ശ്രുതി പ്രമാണമുണ്ട്. അപ്പൊ ശക്തി പ്രപഞ്ചത്തിൽ തരംഗരൂപത്തിലാണ് കാണപ്പെടുന്നത് എന്നുള്ളതാണ്. ആ ശക്തിയാ അനന്തവും തരംഗരൂപത്തിലുമുള്ള അന്തർമുഖങ്ങളോടുകൂടിയ ശക്തിയിലാണ് ഈ സൗരയൂഥം തന്നെ നിൽക്കുന്നത് എന്ന് ശാസ്ത്ര സത്യവും വെളിവാക്കപ്പെടുന്നു. അപ്പോൾ ശില്പമാണ് ആയിരം തലയുള്ള പാമ്പിൻ്റെ പത്തിയിൽ പ്രപഞ്ചം തങ്ങി നിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? ഋഷിമാരുടെ വാക്കിൻ്റെ ശൈലീബോധം നഷ്ടപ്പെട്ട നമുക്ക് ഇത്തരം കൽപ്പനകൾ കാടും പടലവുമായിട്ടൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ സ്വന്തം സംസ്കാരത്തിൽ നിന്നും സ്വയം അകന്നു പോയതിൻ്റെ ശിക്ഷയായിട്ട് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ്. ഇനി ഇരുന്നൂറാമത്തെ നാമം ഓം സർവമംഗളായൈ നമഃ. എല്ലാ മംഗളകർമ്മങ്ങൾക്കും ഹേതുഭൂതയായവൾ, എല്ലാ മംഗളങ്ങളും ഭക്തജനങ്ങൾക്ക് നൽകുന്നത് കൊണ്ട് ദേവി സർവമംഗളയായി എന്നാണ്. അപ്പൊ ഭക്തന്മാരുടെ ദുഃഖങ്ങളെ ഒഴിവാക്കി അവരുടെ അഭീഷ്ടങ്ങൾ ഒന്നൊഴിയാതെ പ്രദാനം ചെയ്തതുകൊണ്ട് ദേവി സർവമംഗളയായി എന്ന് അറിയപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി ഇരുന്നൂറ് നാമങ്ങൾ നമ്മളിവിടെ പൂർത്തിയാക്കി. സൂര്യൻ്റെ പന്ത്രണ്ട് കലകളിലെ മൂന്നാമത്തേതായിട്ടുള്ള ധൂർമ്മ ധൂമ്രകലയിലടങ്ങിയ നൂറ് നാമങ്ങളും വർണ്ണിച്ച് ഈ സർഗം നമുക്കിവിടെ തൽക്കാലം പര്യവസാനിപ്പിക്കാം. ഇനി ഇരുന്നൂറാമത്തെ ഇരുന്നൂറ്റി ഒന്നാമത്തെ നാമം മുതൽ അടുത്ത ദിവസം നമുക്ക് അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഓം.